ഒരാൾ ഒരു വഖത്ത് നിസ്കാരം ഖളയാക്കിയാൽ, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു വഖത്ത് നിസ്കാരം അറിഞ്ഞുകൊണ്ട് ഖളയാക്കിയാൽ നരകത്തിന്റെ മുന്നിൽ നിന്റെ പേര് എഴുതി വെക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നരകത്തിന്റെ മുന്നിൽ നിന്റെ പേരെഴുതി കഴിഞ്ഞു. ഇന്നത്തെ ദിവസം നിസ്കരിക്കാത്തവര്, നിസ്കരിക്കാത്ത പെങ്ങള്, എന്തെങ്കിലും കാരണമുണ്ടാകണം, എന്തെങ്കിലും കാരണമുണ്ടാകണം. അള്ളാഹുവേ, കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്നവനും നിസ്കാരം നിർബന്ധമാ. അവനും പറയാൻ കാരണമില്ല. പടച്ചവനെ, നിത്യമായി മൂത്രമൊഴിക്കുന്നവനുണ്ട്, അവനോട് നിസ്കരിക്കണ്ട എന്ന് ദീൻ പറയുന്നില്ല, അവനും നിസ്കരിക്കണമെന്ന് നിർബന്ധമാണ്. പെങ്ങളെ, നരകത്തിന്റെ മുന്നിൽ നിന്റെ പേര് മലക്കെഴുതി വെച്ചിട്ടുണ്ടടി പൊന്നുമോളെ, പോകാതെ രക്ഷപ്പെടാൻ പറ്റുമോ? ചെറുപ്പക്കാരാ, 5 നേരം അല്ലാടെ പള്ളിയിൽ നിന്ന് വിളിക്കുമല്ലോടാ, മടിയല്ലേ മോനെ? പള്ളിയുടെ മുന്നിലൂടെ നടന്നാലും കേറാ മടിയല്ലേ? പള്ളിയുടെ മുന്നിൽ കട വച്ചിരിക്കുന്നവനും നിസ്കരിക്കാ മടിയാണ്. പള്ളിയിൽ നിന്ന് നിസ്കാരത്തിന്റെ ശബ്ദം കേൾക്കുന്ന വീട്ടുകാരനും പള്ളിക്കകത്ത് കേറാ മടിയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നമസ്കാരം ഖളയാക്കുന്നവന്റെ പേര് നരകത്തിന്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്. രണ്ട്, മഹാനായ ഉമർ തങ്ങൾ പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യൻ അറിഞ്ഞുകൊണ്ട് ഒരു വഖത്ത് നമസ്കാരം ഖളയാക്കിയാ അവന് കാഫിറാണെന്ന് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്.
ഒരു വഖത്ത് നിസ്കാരം ആരെങ്കിലും ഖളയാക്കിയാൽ, കാരണമില്ലാതെ ഖളയാക്കിയാൽ നരകത്തിന്റെ മുന്നിൽ അവന്റെ പേരെഴുതും. പോകൽ നിർബന്ധമാ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാകട്ടെ. ഒരു വഖത്ത് നിസ്കാരം അറിഞ്ഞുകൊണ്ട് ഖളയാക്കിയാൽ അവൻ കാഫിർ. കാഫിർ എന്ന് പറഞ്ഞാൽ അതിന്റെ ഗൗരവം മുഫസ്സിരീങ്ങൾ പറയുന്നു, അവൻ അവസാനം കുഫറിലേക്ക് പോയി പെട്ടുപോകും. അള്ളാഹു കാക്കുമാറാകട്ടെ.